Mister Made Maza and Scaso presenting Kerala Vision Kudumbashree Micro Enterprise Awards 2025-ലെ ആരോഗ്യ സംരക്ഷണ രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ് ആറാമതായി ഈ ഒരു വേദിയിൽ വെച്ച് ഞങ്ങൾ നൽകാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു കാറ്റഗറിയിൽ അവാർഡ് വിന്നേഴ്സായി മാറിയിരിക്കുന്നു ഞങ്ങളുടെ Life Style Ladies Fitness Centre. Let's have the profile, please.
ചില സംരംഭങ്ങൾ ഇങ്ങനെയാണ്. സ്വയം വളരുന്നതിനോടൊപ്പം അത് നിലനിൽക്കുന്ന ചുറ്റുപാടുകളിൽ സമൂലമായ മാറ്റം കൊണ്ടുവരികയും തലമുറകളിലേക്ക് മൂല്യമേറിയ ചിലത് കൈമാറുകയും ചെയ്യും. കേവലം ധനസമ്പാദനം എന്നതിനപ്പുറം ചില സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ കൂടി അത്തരം സംരംഭങ്ങൾ നിറവേറ്റുന്നുവെങ്കിൽ നാം അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കണം. ഒപ്പം അംഗീകാരങ്ങൾ കൊണ്ട് പ്രചോദിതരാക്കുകയും വേണം. സ്ത്രീ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം, സാമൂഹിക ശാക്തീകരണം എന്നീ കുടുംബശ്രീയുടെ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾക്കൊപ്പം ശാരീരിക ശാക്തീകരണം, മാനസിക ശാക്തീകരണം എന്നീ രണ്ട് ദളങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് 2023 മാർച്ചിൽ ഈ നാല് വനിതകൾ ചേർന്ന് ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് സെന്റർ എന്ന ആശയത്തിന് രൂപം നൽകുന്നത്. ജീവിത തിരക്കുകൾക്കിടയിൽ സ്വന്തം ആരോഗ്യത്തെക്കാൾ മറ്റ് പലതിനും പ്രാധാന്യം നൽകേണ്ടി വരുന്ന സ്ത്രീകൾക്ക് തികച്ചും സുരക്ഷിതവും സൗഹാർദ്ദപരവുമായ ഒരിടമാണിവിടം. കാർഡിയോ, യോഗ, സൂംബ, എയറോബിക്സ് തുടങ്ങിയ വ്യായാമ മുറകൾ പരിശീലിക്കാനായി മക്കളെ സ്കൂളിലയച്ച് ഇവിടെ എത്തുന്ന അമ്മമാരും സ്കൂൾ വിട്ട് നേരെ ഈ വ്യായാമ കളരിയിലേക്ക് എത്തുന്ന കുട്ടികളും ഈ പ്രസ്ഥാനത്തിന്റെ ഗുണഭോക്താക്കളാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്ന പുതിയ കാലഘട്ടത്തിൽ സ്ത്രീകളുടെ ശാരീരികവും മാനസികവുമായ പരിവർത്തനത്തിന് അടിത്തറ പാകുന്ന ഇത്തരം സംരംഭങ്ങൾ കുടുംബശ്രീയിലൂടെ തന്നെ ഉയർന്നുവരണം എന്ന ശക്തമായ സന്ദേശമാണ് ഈ വനിതകൾ മുന്നോട്ട് വെക്കുന്നത്. ഉറച്ച ശരീരവും അടിയുറച്ച മനസ്സുമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള ഈ ചെറിയ ചുവടുവെപ്പിന് അഭിനന്ദനങ്ങൾ.
സോ നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ലൈഫ് സ്റ്റൈൽ ലേഡീസിനെ ഞങ്ങൾ ഇവിടെ ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Life style ladies fitness centre ആണ്, സ്വാമിമുക്ക്, കൊഴുമ്മൽ. ഇവിടെ ഇതാ ഏറ്റുവാങ്ങുന്നത് യെല്ലോ ക്ലൗഡ് നൽകുന്ന മെഡൽസ് ഇവിടെ ഇതാ നൽകാൻ പോകുന്നത്.
നമ്മൾ ലേഡീസ് ഒരുപാട് മുന്നോട്ടേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിന് കുടുംബശ്രീ വഹിച്ച പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നേരത്തെ ഒരു അവാർഡൊക്കെ വാങ്ങിയ IT മേഖലയിലൊക്കെ സ്ത്രീകൾ മുന്നോട്ട് വന്നു. അതും കുടുംബശ്രീയിൽ തന്നെ എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഒരുപാട് പേര് സംരംഭകർ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും കൺഗ്രാറ്റ്സ്.
യെസ്, ഹിത, നമുക്ക് മെഡൽസ് ഇട്ട് കൊടുക്കാം പ്ലീസ്. ഇട്ടോളൂ, ഇട്ടോളൂ.
യെസ്, എല്ലാവർക്കും മുന്നോട്ട് ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് നിൽക്കാം. ഇനി അടുത്തതായിട്ട് പ്രശംസാ പത്രമാണ് ഞങ്ങൾ നൽകാൻ പോകുന്നത്. പ്രശംസാ പത്രം നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ KV Ashokan സാറിനെ സാദരം റിക്വസ്റ്റ് ചെയ്യാണ്. ഞങ്ങളുടെ ഇന്നത്തെ കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഞങ്ങളുടെ ഇന്നത്തെ ക്ലയൻസിൽ ഒന്നാണ്, ഞങ്ങളുടെ സ്പോൺസേഴ്സിൽ ഒന്നാണ്. അദ്ദേഹമാണ് പ്രശംസാ പത്രം ഇവിടെ ഇതാ എല്ലാവർക്കും കൂടിയായിട്ട് നൽകുന്നത്. യെസ്, അടുത്തതായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നൽകുന്ന ക്യാഷ് പ്രൈസ് ആണ്. വിജയകൃഷ്ണൻ, the president four സിഡ്കോയാണ് ഞങ്ങളുടെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നൽകുന്ന ക്യാഷ് പ്രൈസ് ഇവിടെ ഇതാ നൽകുന്നത്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും വലിയൊരു thanks അറിയിക്കുകയാണ്. Thank you so much, sir, for being part of the show. Thank you എല്ലാവർക്കും.
വനിതകൾക്കായി മാനസികമായും ശാരീരികമായും അവരെ ഉണർത്തുക, അവരെ ഉന്മേഷരാക്കുക, അവരെ ശക്തിപ്പെടുത്തുക, മാനസികമായി ശക്തിപ്പെടുത്തുക, ആരോഗ്യപരമായി റെഡിയാവുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ലൈഫ് സ്റ്റൈൽ തുടങ്ങിയിട്ടുള്ളത്. 3-4 പേരെ വെച്ചിട്ടാണ് നമ്മുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. 3 വർഷമായി 2023-ല് പഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ വെച്ചുകൊണ്ടാണ് അവരാ ഈ സംരംഭത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി CDSൻ്റെ സഹായത്തോടു കൂടി അവർക്ക് അതിൻ്റെ സഹായങ്ങളും കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് പോവാനും കൃത്യമായി മോണിറ്ററിങ് നടത്തിക്കൊണ്ട് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS ചെയർപേഴ്സണാണ്. എല്ലാ സംവിധാനങ്ങളോടും കൂടി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർ ആദ്യം നല്ലൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു. കരിവെള്ളൂർ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രതിസന്ധി ഘട്ടത്തിലുണ്ടായ സമയത്ത് അവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയും നല്ല രീതിയിൽ ആ ഒരു സംരംഭം പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാനും മികച്ച 4 പേർക്കും വേണ്ടുന്ന എല്ലാ വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും 100-300 പേരെ ട്രെയിൻ ചെയ്ത് അവർക്ക് 100-300 പേർക്ക് പരിശീലനം ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ അവർ വരികയും വനിതകൾക്ക് ആ ഒരു ശാരീരികമായ ഒരു ഉന്മേഷം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കേരള വിഷൻ്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ അവാർഡിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി സാധിച്ചതിലും അതിൽ നമ്മളെ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ ഒരു സംരംഭത്തിന് അങ്ങനെ കിട്ടാൻ സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്.